പോകുന്നത്. Just one two three wake up Elsa. ഈ നിൽക്കുന്ന ആരാ? ഈ നിൽക്കുന്ന ആരാ?
കരയാതെ. പെട്രാക്സ് ബോയ്. ഈ പെട്രാക്സ് ബോയ് എന്ന് വെച്ചാ അർത്ഥം എന്താ?
അർത്ഥമൊന്നുമില്ല പ്രത്യേകിച്ച്.
അല്ല, പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലേ? ആരാ അങ്ങനെ പേരിട്ടത്?
ഞാൻ തന്നെ ഇട്ട രണ്ട് പേര് മിക്സ് ചെയ്തിട്ടൊരു പേരാണ് അത്.
ആ, അതെന്ത് പേര്?
അതെന്റെ ഒരു കസിന്റെ അക്കൗണ്ട് ടെട്രാക്സ് എന്നാണ്.
ആ
അപ്പം എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അവൻ്റെ ഒരു പെട്രോസ് എന്നാ. പെട്രോസയുടെ പെട്രോയുടെ പി എടുത്ത് ഈ ടെട്രാക്സ് ടെട്രാക്സിന്റെ പകുതിയിലിട്ട് പെട്രാക്സ് എന്നാക്കി,
ആ പെട്രാക്സ് എന്നാക്കി. ആ ആ
ഇത് വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. അത് പിന്നെ ഞാൻ വിചാരിച്ചില്ല അന്ന് ഇട്ടപ്പോഴത്തേക്കിനായി പോകുന്നു.
ആ പിന്നെയാണ് നമ്മുടെ ഫാമിലി ചാനലിനാണ് miracle
The miracle couple.
The Miracle Couple Official
miracle couple അല്ലേ?
ഞങ്ങളൊരു കുക്കിംഗ് ചാനലാണ് തുടങ്ങിയത് ആദ്യം.
ആദ്യം നമ്മുടെ
ആണോ?
നമ്മൾ രണ്ടുപേരും കുക്കിംഗ്
ഫാമിലി നെയിം സനോ എന്നാ.
ആ
ചാനൽ
അപ്പം സനം മീഡിയ എന്ന് പറഞ്ഞിട്ട് ഒരു കുക്കിംഗ് ചാനൽ തുടങ്ങി.
തുടങ്ങി.
മീഡിയ ഒക്കെ ഇച്ചിരി രസമില്ല. പിന്നീട്
ആ
അപ്പൊ അതിൽ
ഫാമിലി ഉമ്മ പറഞ്ഞ് നമുക്ക് കപ്പിൾ ചാനൽ അല്ലെങ്കിൽ ഫാമിലി ഓറിയന്റഡ് ഇട്ട് പോവാം എന്ന് പറഞ്ഞാൽ അങ്ങനെ
ആ ആ
കണ്ടന്റ് ഇടാൻ.
ചെറിയ ചെറിയ കണ്ടന്റ് ഇട്ട് മിറാക്കിൾ കപ്പിൾ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇട്ട് തുടങ്ങിയത്.
ആ ഓ, അങ്ങനെയാണ് നിങ്ങൾ മിറാക്കിൾ കപ്പിൾ ആയത്. ഉമ്മ കുറെ കോൺട്രിബ്യൂഷൻ ഒക്കെ ചെയ്യുമെന്ന് പറയുന്നു ഇതിനകത്ത്, ഇന്ന വീഡിയോ ചെയ്യാ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കും. സത്യമാണോ അങ്ങനെ പറഞ്ഞത്? ഏ
ആ പല കണ്ടന്റുകളുടെ ഐഡിയ ഉമ്മയാണ്.
ആണോ? ഏതൊക്കെ കണ്ടന്റാ?
ഇങ്ങനെ ചെയ്യാം.
വാപ്പായും ഉണ്ട് അതിനോടൊപ്പം വാപ്പ.
സ്ത്രീധനം സ്ത്രീധനത്തിന്റെ മോസ്റ്റ്
സ്ത്രീധനം
സ്ത്രീധനെല്ലാം ഉമ്മാണ്.
കണ്ടന്റ്സും തരുന്നത് ഉമ്മയാണ്. നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു.
ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം, നല്ലതായിരിക്കും.
ആണോ? എന്നിട്ട് ഉം, ആ, ഇപ്പൊ ഈ സ്ത്രീധനത്തെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിന്റെ ഡയലോഗ്സ് ഒക്കെ നിങ്ങൾ എഴുതുവോ? നിങ്ങൾ പറയുന്നേ
ആക്ച്വലി ഡയലോഗ്സ് ഇല്ലല്ലോ നമ്മളെ
ഇല്ല,
അല്ലാണ്ട് ആ ഇല്ലാണ്ട്
വീഡിയോസിൽ ഡയലോഗ്സ് അല്ല ഈ പറയുന്ന അത് ഏത് ഭാഷക്കാർക്കായാലും കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും.
മനസ്സിലാവണം.
അപ്പൊ അത് ആക്ഷൻസിലൂടെ ഇപ്പം ഈ
ആക്ഷൻ മാത്രം.
ഉം.
പറഞ്ഞുതരാം, ഇത് ഈ എന്റെ വീഡിയോ കൂടുതലും പോകുന്നത് ഇന്തോനേഷ്യ അങ്ങോട്ട് വരെ പോകും. പല ഭാഷയിൽ നിന്ന് തെറികൾ വരുന്നത് നമുക്ക്
അത് എനിക്ക്
പല ആണല്ലേ?
ട്രാൻസ്ലേറ്റ് ചെയ്ത് അത് മനസ്സിലാവാനായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്താണ് നമ്മൾ കേൾപ്പിച്ചെടുക്കുന്ന തെറികളെല്ലാം.
ദൈവമേ, ആ മനസ്സിലാവാത്ത ഭാഷയിൽ തിരക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കേൾപ്പിച്ചു കൊടുക്കും.
ഓ കാര്യം എല്ലാവർക്കും മനസ്സിലാവും കഥ എന്താണെന്ന്. അപ്പം ഇപ്പഴി വരുന്നു, മരുമോളാണെന്ന് മനസ്സിലാവുന്നു, തള്ളിയിടുന്നു, ഉപദ്രവിക്കുന്നു.
ആ
അപ്പൊ
എന്നുവെച്ചാ പണ്ടത്തെ ആൾക്കാർ ഒരുപാട് ഇങ്ങനെയൊക്കെ
ആ അനുഭവിച്ചിട്ടുണ്ട്.
ആ
അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ തന്നെ കമന്റുകൾ വരും,
ഉം
മാത്രമല്ല കമന്റ് തന്നെ ആ
ഞാൻ ഇങ്ങനെ ആയിരുന്നു, എന്നെ ഇങ്ങനെ
ഉം ഉം
എനിക്കിങ്ങനെ അനുഭവങ്ങൾ
എനിക്കിങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ട്,
അനുഭവം ഉണ്ടായിരുന്നു. ആ
ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ് കമന്റിൽ വരാറുണ്ട്.
അങ്ങനെയൊക്കെ ഒരുപാട് കമന്റുകൾ വരാറുണ്ട്.
ഉം അതൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നേ.
ആ വീണ്ടും നമ്മൾ അത്
ആ വീണ്ടും ഇവർക്ക്
അല്ല,
തന്നെ അടുത്ത സ്റ്റോറി
അതാണ് കൂടുതൽ ഇഷ്ടവും.
നമ്മള് നമ്മൾ ചെയ്തതിന് ശേഷമാണ് നമുക്കിങ്ങനെ കമന്റുകൾ വരുന്നത്.
നമ്മൾ വന്നു തുടങ്ങിയത്.
ആണ്.
അപ്പൊ നമ്മുടെ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പൊ നമ്മൾ അതിൽ നിന്നും പ്രചോദനം സ്വീകരിച്ചുകൊണ്ട് അടുത്ത കണ്ടന്റ് ഉണ്ടാക്കും. വാപ്പിച്ചിയുടെ എന്താണ് ഒരെണ്ണം എനിക്കറിയാം, എന്തോ ഒരു ഐഡിയ കൊടുത്തിട്ടില്ലേ, ഏതോ ഒരു ഐഡിയ ഡെവലപ്പ് ചെയ്തെടുത്തേക്കണത്
വാപ്പ ഒരുപാട് വീഡിയോസ്
അപ്പൊ ഈ അവസാനത്തത് എന്റേതാണ്.
അവസാനത്തത്, അവസാനത്തെ കുപ്പിയുടേത്.
കുപ്പിയുടെ
ഏ അതിന്റെ ട്വിസ്റ്റ് അല്ലേ?
അങ്ങനെ പറ.
വാപ്പിച്ചി തന്ന ഐഡിയ, വാപ്പയുടെ ഐഡിയ ആണ്.
ഫുള്ള് വാപ്പ ഐഡിയയാണ് അങ്ങനെ ചെയ്യാ. അത് അതിനെ ലാഗായി ലാഗായി എനിക്ക് ആ ഒരു പാട്ട് ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ നമ്മൾ പ്ലാൻ ചെയ്താ പല കാര്യങ്ങളായിട്ട് ഇങ്ങനെ മാറി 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 പോയി പെട്ടെന്ന് ഒരു ദിവസം
ഇങ്ങനെ ചെയ്യാം.
അപ്പൊ എന്തായാലും
എങ്കിൽ ഇപ്പം ചെയ്യാം.
ഉം
നമുക്ക് ആ ഒരു ഇതിലേ പറ്റുള്ളൂ. അപ്പം രാത്രി എന്തായാലും എടുക്കാൻ പറ്റൂല.
കാര്യം കാര്യം
ഉം
അപ്പൊ നമ്മള്
നമ്മളുള്ളപ്പോഴത്തേക്ക് ഇവര് കാണില്ല, ഇവരുള്ളപ്പോഴത്തേക്ക് വീഡിയോ എടുക്കാൻ ഇവള് കാണൂല.
ആ ആ ആ
ഇവളാണ് വീഡിയോ എടുക്കുന്ന, ആമിനാണ് വീഡിയോ
വീഡിയോ എടുക്കുന്ന
ആണോ?
എടുക്കുന്നത്, വീഡിയോഗ്രാഫർ അവളാണ്.
വീഡിയോഗ്രാഫറാണ്.
ഞങ്ങളെ വീഡിയോ എല്ലാം
വീഡിയോഗ്രാഫർ
ആണോ?
അവളാണ് എടുക്കുന്നത്.
അവനാണോ?
ആ ആ വീഡിയോഗ്രാഫർ അവളാണ്
അവരാണ് വീഡിയോഗ്രാഫർ വന്നിട്ട്
സ്കൂളിൽ പോയിട്ട് വന്നിട്ട്
സ്കൂളിൽ പോയിട്ട് വന്നിട്ടാണ് എടുക്കുന്നത്.
എടുക്കും.
എടുക്കുന്നത്. അപ്പൊ വൈകുന്നേരം അവളെ വെയിറ്റ് ചെയ്തിരിക്കും.
ആ
അവള് ഒരു സമയത്ത് നമ്മളെന്തിന്
അപ്പൊ നമ്മള് വെറൈറ്റി ആയിട്ട് ഒരു ഫണ്ണി ആയിട്ട് എടുത്തന്നേ ഉള്ളു ആ ഒരു ഇത്.
ആ അതെ.
ആൾറെഡി നമ്മളല്ലാണ്ട് ആ ട്രെൻഡ് ചെയ്ത്
ഉം
ഇവര് ചെയ്ത്
ആ ഞങ്ങൾ രണ്ടുപേരുടെ മാത്രം ചെയ്ത്.
നമ്മൾ ആ ട്രെൻഡ് ചെയ്ത് ചെയ്ത് പിന്നെ നമുക്ക് അതിലെന്തൊരു വെറൈറ്റി കൊണ്ടുവരാം.
ചെയ്ത്.
ആളുകൾക്ക് കോമഡി ആയില്ലേ ഇഷ്ടം. അപ്പൊ അതിലെന്തെങ്കിലും കൊണ്ടുവരാം ട്വിസ്റ്റ് ചെറിയൊരു.
ഉം ഉം ട്വിസ്റ്റ്.
അതെ ആ
അങ്ങനെയാണ് വാപ്പയുടെ ഐഡിയ ആണ് അതങ്ങ് വർക്കൗട്ട്
അങ്ങനെയാണ് ഇത് ഇത്.
ആ വാപ്പ.
ആക്കി അടിപൊളിയാക്കി എടുത്തു. ഈ ചാനലിന്റെ ഒരു ഐഡിയ ഒക്കെ ഏതൊരു സമയം മുതലാ വന്നത്? എപ്പോഴാ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തത്?
ഞാൻ ആക്ച്വലി എൻ്റെ അക്കൗണ്ട്, അതായത് ഇൻസ്റ്റഗ്രാം യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്, ഇൻസ്റ്റഗ്രാം രണ്ടായിരത്തി പതിനെട്ടിലാണ്.
എത്ര വർഷമായി? ഉം
പക്ഷേ യൂട്യൂബിന്റെ ഒരു ഐഡിയ എന്താണ് യൂട്യൂബ് അല്ലെങ്കിൽ യൂട്യൂബിൽ ഇങ്ങനെ ഇത്രയൊക്കെ സെറ്റ് ആവുന്നുള്ള അന്ന് എനിക്കൊരു ഇതില്ലായിരുന്നു.
ഉം ഉം
ഇൻസ്റ്റഗ്രാം വീഡിയോ ഇടുന്നുണ്ട്, കുറെ ലൈക്ക് കിട്ടുന്നുണ്ട്, കുറെ പുതിയ ഫ്രണ്ട്സിനെ കിട്ടുന്നുണ്ട്. അപ്പൊ അതങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് പോയി.
ഉം ആ
പിന്നെ ടിക്ടോക്ക് ഉണ്ടായിരുന്നു, ടിക്ടോക്ക് പോയതോടെയാണ് എല്ലാം പോയത്. പിന്നെ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇട്ട് തുടങ്ങി.
ഓ
വീഡിയോസ് ഇട്ടപ്പോഴത്തേക്ക് ആളുകൾക്ക് ഒന്നെങ്കിൽ മറ്റുള്ളവരെ കളിയാക്കുന്നത് അല്ലെങ്കിൽ കുറ്റം പറയുന്ന ഇഷ്ടം.
ഉം
അപ്പൊ അതിൽ ഫോക്കസ് ചെയ്താണ് ഈ പറയുന്ന റിയാക്ഷൻ ന്യൂസ് കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയത്.
ഉം ഉം
പിന്നെ പിന്നെ അതങ്ങ് സെറ്റായി വന്നപ്പോൾ പിന്നെ യൂട്യൂബ് സെക്കൻഡ് യൂട്യൂബ് ചാനൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് യൂട്യൂബ് ചാനൽ വീഡിയോസ് ഇട്ട് തുടങ്ങി.
ഉം
ആദ്യമൊന്നും വ്യൂ ഇല്ല, പിന്നെ ഇങ്ങനെ ഇട്ടിട്ട് അത് അത്യാവശ്യം കയറി വന്ന് പിന്നെ അതോടൊപ്പം തന്നെ പിന്നെയാണ് ഫാമിലി ചാനൽ കൊണ്ടുവരുന്നത്.
ഉം ഉം
മൊത്തം ആ നമുക്ക് രണ്ട് യൂട്യൂബും മൂന്ന് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഉണ്ട്.
ആ ഫാമിലി ചാനൽ വന്നിട്ട് അധികമായില്ല. ആണോ?
ഞങ്ങൾക്ക് മൂന്ന് മാസം കൊണ്ടാണ് പ്ലേ ബട്ടൺ കിട്ടിയത്.
ആ മൂന്ന് പ്ലാസ് തന്നെ.
അതെയോ?
മൂന്ന് മൂന്ന് മാസം.
അമ്പോ, എന്തൊരു സന്ദേശമായിരുന്നില്ലേ അത് കിട്ടിയപ്പോ?
ആ സീരിയസ്ലി കാര്യം
ആ
ഭയങ്കര
നല്ല
ആ
ഹാപ്പിയായിരുന്നു.
കാര്യം നമുക്കും അത്ഭുതമായിരുന്നു. കാര്യം ആ ഒരു മാസം കൊണ്ട് തന്നെ നമ്മുടെ ചാനലിൽ ഏകദേശം ഒരു എൺപത് കെ തൊണ്ണൂറ് കെ ആയി.
ആയി.
ആഹാ
രണ്ടാമത്തെ മാസത്തിന്റെ പകുതിയിൽ നൂറ് കെ കഴിഞ്ഞ് രണ്ടാമത്തെ മാസത്തെ പകുതിയിൽ നമ്മൾ പ്ലേ ബട്ടൺ അപ്ലൈ ചെയ്ത് മൂന്നാമത്തെ മാസം പ്ലേ ബട്ടൺ കിട്ടി.
ഓ
നമുക്ക് ഈ സ്ത്രീധനത്തിൽ നിന്നാണ് ഒരുപാട്
ആ
ആ
സബ്സ്ക്രൈബ് കയറിയത്.
കേറിയത്.
സ്ത്രീധനമാണ് നിങ്ങളുടെ
ആ കാര്യം
ആ ഞങ്ങളുടെ മെയിൻ
പിടിവള്ളി.
ആളുകൾക്ക് ആ ന- അത് എല്ലാ
നിങ്ങളുടെ മെയിൻ സാധനം സ്ത്രീധനാണ്.
ഡൗൺ ആയിരിക്കുന്ന
അന്ന് നമ്മുടെ യൂട്യൂബിന്റെ
ആ
സമയത്തും അത് ഇട്ടാലും കേറും.
പ്രോ യൂട്യൂബിന്റെ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോ എല്ലാരും പറയാറുണ്ട് ഈ പറയുന്ന നമുക്ക് ഒരു യുണീക്ക് കണ്ടന്റ് എല്ലാ അക്കൗണ്ടിലും കാണും.
ആണല്ലേ? അതെ.
ഇപ്പൊ നമ്മൾ ഡൗൺ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ആ സ്ത്രീധനം ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അത്
ആ
കേറും.
പുള്ളപ്പാവും.
കയറും.
ഓ
അപ്പൊ അത് എപ്പോഴും എപ്പോഴും ഇട്ട് വെറുപ്പിക്കത്തില്ല. നമ്മള് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പാർട്ട് പാർട്ടായിട്ട്
വെറുപ്പിക്കത്തില്ല. ആ ഹാ ഹാ
ആൾക്കാരിങ്ങനെ കമന്റ് ചെയ്ത്
കമന്റ്
ഉം
പാർട്ട് അടുത്ത പാർട്ട് ഇടാവോ ഇടാവോ എന്ന്.
അടുത്ത എപ്പിസോഡ് എപ്പോഴാണ് എപ്പിസോഡ് എപ്പോഴാണെന്നുള്ളത്.
ആ, അതനുസരിച്ച് വർക്കൗട്ട് ചെയ്ത് നിങ്ങൾ സ്ത്രീധനം അങ്ങ് കൊടുക്കും.
ആ
ആ
ഏ
ക്രൂരയായ അമ്മാവി.
ഇപ്പം എത്ര എപ്പിസോഡ് ആയിക്കാണും?
പാവം ക്രൂര.
നമ്മള്
ഏ, ഞാൻ സിയനോട് ചോദിക്കട്ടെ, സിയ ശരിക്കും ഈ അമ്മായി ഏം, എന്താ വിളിക്കണ? ഉമ്മിച്ചിന്ന് തന്നെയല്ലേ?
ഉമ്മി.
ആ, ഉമ്മി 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 ക്രൂരയായ അമ്മായിയാണോ?
ഏയ്
പാവമാണല്ലേ? പാവമാണ്. പാ- വാപ്പിച്ചി ചിന്തിക്കുവാണ്.
ഞങ്ങളില് ബ്ലൂ
നമ്മളെ ബ്ലൂപ്പറൊക്കെ എടുത്ത് വെച്ചിട്ട് അത്
ഇവരെ വഴക്ക് പറഞ്ഞാല് എന്നെ ഒരു വാക്കോട്ടൊരു ഉമ്മ വഴക്ക് പറയൊന്നുമില്ല.
ആ, ഒന്നും പറയത്തില്ല അല്ലേ?
പറയുകയാണെങ്കിൽ മൂന്നിനും കൊടുക്കും.
മൂന്നിന് കൊടുക്കും.
വ്യത്യാസം ഇങ്ങനെ
ഒരാൾക്കായിട്ട് കൊടുക്കും.
ഒരാൾ
ആ
അല്ല, അതൊന്നും അല്ല,
മരുമോളെന്നൊരു ഇതൊന്നുമില്ല.
ആ
ഒരാള് കുറ്റം ചെയ്താലും എല്ലാരും പറയും, വെറുതെ ഒരാൾക്കായിട്ട് ഇട്ടിട്ടത്.
എല്ലാത്തിനും
ഏ, ആണ്.
മരുമോളായിട്ടാണ് ഉമ്മ കാണുന്നത് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. മോളെ പോലെയാണ് എന്നെ നോക്കുന്നത്.
എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
ഈ വർഷം ആവുമ്പോ മൂന്ന് വർഷം.
മൂന്ന് വർഷം.
മൂന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
ആ ഈ വർഷം ആവുമ്പോ മൂന്ന് വർഷമാവും.
ആ ആണ്. ഒരു ചെറിയൊരു ലവ് മാരേജ് ആണ് അല്ലേ?
ആ
ഒരു ചെറിയൊരു ലവ് മാരേജ് ആണ്. ഒരു കഥയൊന്നും പറയത്തില്ലെന്നാട്ടോ പറയണേ, സ്വന്തം ചാനലിലൂടെ പറയുള്ളൂ. അതെന്തൊരു ന്യായമാണെന്ന് ഞാൻ ചോദിക്കണേ.
ലവ് മാരേജ് ആണ്, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സോൾവ് ചെയ്താണ്.
ആ ആ അതിനൊക്കെ അതിനും നെടുന്തൂണായിട്ട് പിന്നിൽ നിന്നത് ഉമ്മിയാണ്.
അല്ലല്ല, ഉമ്മ ചവിട്ടി പുറത്താക്കിയാണ് ചെയ്തത്.
പിന്നെ സ്നേഹം ഉള്ളതുകൊണ്ട് നമ്മൾ വലിഞ്ഞു കയറി വീട്ടിലോട്ട് വന്ന്.
ആ ശരിക്കും വലിഞ്ഞേറി വന്നല്ലേ? വാപ്പി ഓടിക്കാൻ ശ്രമിച്ചില്ല വാപ്പിജി? ഇവര് ഓടിക്കാൻ ശ്രമിച്ചില്ലേ?
പിന്നെ അല്ല, പറഞ്ഞ കേൾക്കാതെ ഇറങ്ങിപ്പോയാ വാന്ന് പറഞ്ഞ് വിളിച്ച് ഏറ്റവും പിന്നെ അല്ല, അവര് കേറ്റി സ്നേഹം ഉള്ളതുകൊണ്ട് തിരിച്ച് വിളിച്ച്.
ഇല്ല. കേറ്റി, അല്ലെങ്കിൽ എന്ത് ചെയ്തേനെ?
നമ്മള് ചെയ്ത തെറ്റല്ല, ചെയ്ത തെറ്റാണ്.
ഉം ഇതൊക്കെ ഇനി ഒരു ദിവസം പറയുന്നുണ്ടല്ലേ ചാനലില്?
ആ ചാനലിൽ പറയണം, ഏറ്റവും സ്ഥിതി കാര്യങ്ങൾ പറയണം.
ചാനലോ
ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, അത് നമ്മളെ ചാനൽ വഴി നമ്മൾ പറയും എന്തായാലും.
ചോദിക്കുന്നുണ്ട് കണ്ടോ? അതെ അതെ, അല്ലാണ്ട് ഒരിടത്തും പറയില്ലെന്ന് പറയണേ. എന്നാലും എന്തൊക്കെയോ അത് പറയാന്ന് പറഞ്ഞല്ലോ. കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലും നിങ്ങളുടെ ആ എവിടെ വെച്ചാ കണ്ടത് രണ്ടാളും?
നമ്മള് അതൊക്കെ വലിയ ഓ
അതൊക്കെ ഇവർക്കറിയാമോ? അറിയാം.
അതെ,
എവിടാ
ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പറയും,
ഏ പറ
ആ
എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും എല്ലാ കാര്യവും പറയും.
പറയ്.
പക്ഷെ ഇത് മാത്രം
ആ
ഈ കാര്യം?
പറഞ്ഞില്ല,
പറഞ്ഞില്ല,
ഫൈനലിൽ അറിഞ്ഞോളൂ, ഫൈനൽ അവസാനം.
ഇത് മാത്രം അറിഞ്ഞില്ല,
ലാസ്റ്റ് നിമിഷം മാത്രമേ അറിഞ്ഞുള്ളൂ അറിഞ്ഞുള്ളൂ
അവസാനേ പറഞ്ഞുള്ളൂ അല്ലേ?
അറിഞ്ഞില്ല. ഞാൻ ഇറങ്ങി പോയപ്പോഴ
അറിഞ്ഞുള്ളൂ.
അന്ന് മാത്രമാണ് അറിയുന്ന.
വിളിച്ചോണ്ട് വന്നപ്പോഴാണ് അവർ നമ്മള് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇഷ്ടത്തിലായത്. അതായത് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് നാല് വർഷം സ്നേഹിച്ചായിരുന്നു.
ആ ആ ആ ആണോ?
അപ്പൊ ആർക്കും അറിയത്തില്ലായിരുന്നു നാല് വർഷം.
ഇതെങ്ങനെ ഈ മകൻ ഒളിച്ചു വെച്ചെന്ന് അത്ഭുതം
ആർക്കും കൂട്ടുകാർക്കും അല്ല.
അതല്ലേ എന്നുവെച്ചാ ഇവന്റെ ഇന്ന് അങ്ങനെ ഒരു ഇത് വരൂല എന്ന് തന്നെ നമ്മൾ വിചാരിച്ചത്.
തോന്നിയല്ലേ? ആ ആ
ബാക്കിയുള്ള എല്ലാവരുടെ കാര്യം പറയും, എല്ലാ കാര്യങ്ങളും പറയണേ. പക്ഷെ ഈ ഒരു കാര്യം മാത്രം ഒഴിച്ച്.
ആ ആ മോക്കറിയായിരുന്നോ?
എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ആ
ആ എവിടാണെന്റെ ചുക്കാൻ ചുക്കാൻ
സത്യമായിട്ടും
ആണ്, അറിയാമായിരുന്നു പറഞ്ഞാ വാപ്പി കൊല്ലും.
ചുക്കാൻ.
അതാണ് അവള് പറഞ്ഞ എനിക്ക് അറിഞ്ഞൂടാ.
ഇല്ല ഇല്ല, അവക്ക് അവക്ക് അറിയത്തില്ലായിരുന്നു, അറിയത്തില്ലായിരുന്നു, അറിയത്തില്ല,
എനിക്കറിഞ്ഞൂടാ, സത്യമായിട്ട് അറിഞ്ഞൂടായിരുന്നു, സത്യമായിട്ട്
സത്യമാണ് വാപ്പി, അവളെ വിശ്വസിക്കണം.
അറിയത്തില്ലായിരുന്നു.
എനിക്കറിഞ്ഞൂടായിരുന്നു.
അല്ല, എന്റെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
ആ
എന്റെ ഏറ്റവും വേണ്ടത് കോളേജിൽ പഠിക്കുന്ന ഒന്ന് രണ്ട് ഫ്രണ്ട്സിന്, അല്ല ലോക്കൽ കുറച്ച് ഫ്രണ്ട് ഒന്ന് രണ്ട് പേര്, അങ്ങനെ ഒരു പത്ത് പേരുടെ അകത്ത് മാത്രമേ ഈ കാര്യം അറിയത്തുള്ളൂ.
ആ
ആരും ഞാൻ പറഞ്ഞില്ല. അതിന് പബ്ലിക്കായിട്ട് എന്റെ മറ്റേ ഈ കാമുകി കാമുമാര് കറങ്ങാൻ നടക്കുന്നത് അങ്ങനെ കറങ്ങാൻ പോകും അങ്ങനെ ഒന്നുമില്ല.
ആ
നമുക്ക് ഇഷ്ടമായിരുന്നു, അങ്ങനെ അങ്ങനെ വെച്ചിരുന്നു, അത്രേ ഉള്ളൂ.
ആ ഇല്ല. ഉം എടാ ഉമ്മിനെ നോക്കണുണ്ട്. സത്യമാണ് ഉമ്മി ഞാനീ പറയുന്നത്. ഒരു പാളി നോട്ടം കേട്ടോ.
ഈ അല്ല കാര്യമായിട്ട് അല്ലല്ല അല്ല സീരിയസ്ലി നമ്മളങ്ങനെ കറങ്ങാൻ പോക്ക് അങ്ങനത്തെ
ഉമ്മി ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ എന്തോ. ആണ് ആ. ആണോ ആണോ സിയ?
പോയിട്ടില്ല, ഇല്ല.
പിന്നെ
ഇല്ലല്ലേ?
പരിപാടിയൊന്നുമില്ല.
നമ്മൾ രണ്ടും രണ്ടും മതവും കൂടെ ഇല്ലേ, അപ്പൊ പിന്നെ അതുകൊണ്ടായിരിക്കും.
ആ ആ പൊട്ടിച്ച്.
ആ അത് പറഞ്ഞില്ല,
എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് പറഞ്ഞില്ലല്ലോ.
ഇല്ല അതിപ്പോ പറഞ്ഞു ആക്ച്വലി.
അയ്യോ, Cut cut കട്ട്.
ആ
ഇല്ല ഇല്ല, അപ്പൊ അത് പറഞ്ഞ പറയാം. ആക്ച്വലി നമ്മള് ഇന്റർ
ആ അതെ അതെ അതെ.
ഇന്റർ കാസ്റ്റ് മാരേജ് ആയിരുന്നു.
കാസ്റ്റ് ആയിരുന്നു.
ആ എനിക്കറിയായിരുന്നു എനിക്കറിയായിരുന്നു.
അയ്യോ, അത് അത് കട്ട്.
അത് കട്ടൊന്നുമില്ല, അത് പറഞ്ഞു ഞങ്ങക്ക് കിട്ടിപ്പോയി കണ്ടന്റ്. ആ എന്നിട്ട് പറയാം, എന്തായാലും പറഞ്ഞല്ലോ, അജി പറഞ്ഞല്ലോ ഇപ്പൊ.
അപ്പം ഇന്റർ കാസ്റ്റ് ആയിരുന്നു.
ആ
അങ്ങനെയൊക്കെയുള്ള
അപ്പൊ അതിൻ്റെതായ അറിയാലോ സമൂഹത്തിലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഇന്റർ കാസ്റ്റ് ആയിട്ട്.
അതെ അതെ. ഉം
അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങൾ കാര്യങ്ങൾ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇഷ്യൂസ് ഉണ്ടായിരുന്നു. വാപ്പിയൊക്കെ അത് ശരിക്കും ഫേസ് ചെയ്ത് കാണും അല്ലേ?
പിന്നല്ലാണ്ട് ഇതല്ലേ ഇവിടെ
അല്ലേ? ഉം പാവം വാപ്പി. എന്നിട്ട് പിന്നെ അതൊക്കെ പോട്ടെ, ഇപ്പൊ എന്തായാലും നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നു.
ഹാപ്പി ആയിട്ട്. ആ
ഉം ഈ പ്ലേ ബട്ടൺ കിട്ടുന്ന സമയത്തൊക്കെ സി ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
കപ്പിൾ ചാനൽ തുടങ്ങുമ്പോ പിന്നെ എങ്ങനെ ഇവളില്ലാണ്ട് തുടങ്ങുന്നത്?
അല്ലോ, അതിനാണ് പ്ലേ ബട്ടൺ കിട്ടിയത് അല്ലേ?
ഓ
ഓ ശരി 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 ശരി. ഞാൻ ആ പെട്രാക്സ് ബോയ് ആണ് എന്റെ
ഇല്ല ഇല്ല,
ഇല്ലില്ല, അത് ഞാൻ അതിപ്പോ
തലയിലിരിക്കുന്നത്. അല്ല,
അത്
പെട്രാക്സ്
അറുപതിനായിരം കഴിഞ്ഞേ ഉള്ളു.
അറുപത് സംതിങ് ആയതേ ഉള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ.
അത് ഫോക്കസ് ചെയ്യാറുണ്ട്.
ഇവരാണ് മുമ്പേ അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു പ്ലേ ബട്ടൺ ഇവ അടിക്കണോ അടിക്കണോന്ന്.
ആ ചാനൽ അധികം ഫോക്കസ് ചെയ്യുന്നില്ല.
പക്ഷെ അത് ഇതുവരെയും കിട്ടിയില്ലായിരുന്നു.
ഉം. ആ കപ്പിള് തുടങ്ങിയത്.
അങ്ങനെയാണ് പിന്നെ നമ്മളിങ്ങനെ കപ്പിൾ ചാനൽ തുടങ്ങിയത്.
പ്ലേ ബട്ടണോട് ഇത്ര ഇഷ്ടായിരുന്നു പറയുമ്പോ?
എല്ലാവരും ഇങ്ങനെ വീഡിയോ ഒക്കെ കാണാറുണ്ട്.
അല്ല,
വീഡിയോ കാണുമ്പോഴേ
ആ
നമ്മുടെ നാട്ടിൽ വേറെ ആർക്കും കൂടെ പ്ലേ ബട്ടൺ കിട്ടിയാ
ഇവിടെ ഇല്ല.
ഇവിടെ ആർക്കും
അപ്പൊ
ആരും ഇല്ല.
ഇല്ല.
ഞങ്ങള് പ്ലേ ബട്ടൺ
ആ
നമ്മളെ ഈ പഞ്ചായത്തിലേ ഇല്ല, നമുക്കേ
ഇതാ
ആണ്.
ഉള്ളു.
പഞ്ചായത്തിലല്ല, എനിക്ക് തോന്നുന്നു ആ ഒരു വാശിയായിരുന്നു.
പ്ലേ ബട്ടൺ ഞങ്ങൾ പൊട്ടിക്കുന്ന ഞങ്ങളുടെ
റോഡിൽ ജംഗ്ഷനിൽ വെച്ചാണ് ഞങ്ങൾ പൊട്ടിച്ചത്.
ആ
ആൾക്കാരെ ഫ്രണ്ടിൽ വെച്ച്, നാട്ടുകാരെ മുമ്പിൽ വെച്ചിട്ട്.
ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ആ വീഡിയോ. എല്ലാവരെയും കൂടി ഇങ്ങനെ വന്ന് ജാം ആക്കി ഇരുത്തേക്കാണേ. സിയ തള്ളി ആമനെക്കുട്ടിനെ താഴ്ത്ത് കളയോ? ഇല്ലില്ല, ആമനെ സേഫ് ആയിട്ടിരിക്കുക. അപ്പൊ നമുക്കിതൊരു ഉം, ഒരു ഗെയിം ആയിട്ട് പോവാം അല്ലേ? നിങ്ങക്ക് വാപ്പിച്ചിയുണ്ട്, ഉമ്മിച്ചിയുണ്ട്, അനിയത്തിക്കുട്ടിയുണ്ട്, പിന്നെ സിയ ഉണ്ട്, വൈഫ്. ഇതിൽ ആർക്കാണ് ഏറ്റവും നന്നായിട്ട് നമ്മുടെ അജുവിനെ അറിയാവുന്നത്? അജു തന്നെയല്ലേ നിങ്ങൾ വിളിക്കണേ അല്ലെ? അജ്മൽ അല്ലേ ഫുൾ നെയിം?
ആ അജ്മൽ.
എന്നാലും അജു. അപ്പൊ അജുവിനെ ആർക്കാണ് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് നോക്കാം. അപ്പിച്ചി എന്താ പറഞ്ഞ, കോൺഫിഡൻസ് ഒത്തിരി കുറവുണ്ടോ? ശരി, ഞാൻ ചോദിക്കാൻ പോവാ. നമ്മുടെ അജുവിനെ ഏറ്റവും കൈ പൊക്കിയാ മതി കേട്ടോ, അറിയാവുന്നൊരു കൈ പൊക്കണം. എന്നിട്ട് ആദ്യം കൈ പൊക്കിയ ആളെ തുടങ്ങി നമുക്ക് പറയിക്കാം. അജുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വീറ്റ് എന്താണ്? മധുര പലഹാരം എന്താണ്? അള്ളാന്ന് ഭാര്യ അള്ളോ, ആര് കൈ പൊക്കണില്ലേ?
എന്താ?
ഏ ഞാൻ അ- അറിയാം,
ഏ രണ്ടുപേരും പറ്റിയ
ആ
അല്ല, ഉമ്മ പറഞ്ഞിട്ട്
സിയ- സിയക്ക് ധൈര്യം പോരാ.
ആ
അല്ല, എല്ലാ മധുരവും ഇഷ്ടമാണ്.
ആ എല്ലാം വളരെ ഇഷ്ടമാണ്, അതുകൊണ്ട്
ആണ് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞില്ല.
അതുകൊണ്ട് അങ്ങനെ ഇല്ല,
ആ
എല്ലാം എല്ലാം ഇഷ്ടമാണ്.
മധുരം എല്ലാം ഇഷ്ടമാണ്.
ആണോ അജു?
അല്ല
ഇവര് ഇവരെ ജയിപ്പിക്കാൻ വേണ്ടിട്ട് തലാട്ടണം കേട്ടോ.
ഇല്ല ഇല്ല,
അല്ലല്ല, എനിക്ക്
അല്ല അല്ല അല്ല,
ആ
അങ്ങനെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ മധുരമുള്ള സാധനം ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ടാണ് ഞാൻ ഞാൻ അതാണ് അപ്പുറത്ത് നോക്കി
ഇപ്പൊ കേക്കായാലും പിന്നെ അതൊക്കെ ലഡു, ജിലേബി, അങ്ങനെ
ആ ആ
അതെല്ലാം ഇഷ്ടമാണ്.
എല്ലാ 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 മധുരവും എല്ലാ മധുരവും ഇഷ്ടമാണ്.
ഈ ഒരെണ്ണായിട്ട് എടുത്ത് പറയാനായിട്ട്
ഇല്ല,
ഒരെണ്ണമായിട്ട് പറയാൻ പറ്റൂല, എല്ലാം ഇഷ്ടമാണ്.
പറയാൻ പറ്റൂല, പറയാൻ പറ്റൂല അല്ലേ?
മധുര സാധനം ഭയങ്കര ഇഷ്ടമല്ല.
ഓക്കെ, അങ്ങനെയാണ് അജുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോർട്സ് ഏതാ? ആരും കൈവെക്കുന്നില്ല.
പറ.
സ്പോർട്സിന് താല്പര്യമില്ല.
ഇതൊരു വല്ലാത്ത ജാതി മനുഷ്യനായ പോലെ. എന്നാ ആർട്സ് ഉണ്ടോ?
എനിക്ക് ആ ആ
ആർട്സ് ഉണ്ടോ? ഓക്കെ, എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോബി ആളുടെ? അല്ലെങ്കിൽ ആ- ആ, അത് തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോബി.
ആ
അതിരുന്ന് മൊബൈൽ
അല്ല അല്ല അല്ല, അവിടെ നിൽക്കട്ടെ. സ്പോർട്സ് ഇല്ലെന്ന് പറഞ്ഞല്ലോ.
ഏ.
അപ്പൊ ആള് ഏ, ഏ, ഒന്ന് രണ്ട് സ്വരം ഉണ്ടാക്കി. എന്തെങ്കിലും സ്പോർട്സ് ഇഷ്ടമുള്ളതുണ്ടോ?
അതാ പറഞ്ഞ, എനിക്ക് സ്പോർട്സ് ഇഷ്ടമില്ല, ഒന്നിനും പോകത്തില്ലേ.
ഒന്നിനും പോവില്ല,
ഒന്നിനും പോവില്ല.
കാണൂല്ല,
ഉം ഉം. ഞാൻ ഫു- ഞാൻ ഫുട്ബോൾ കാണൂല, ക്രിക്കറ്റ് ഫുട്ബോൾ ഒന്നും കാണൂല.
ഇല്ല ഇല്ല, ടി വിയിൽ അങ്ങനെ അവിടെ ക്രിക്കറ്റ് അങ്ങനെ അങ്ങനെ ഒന്നും ഇടാറില്ല. അതുകൊണ്ടാണ് ആരും കൈവെക്കുന്നത് ഇങ്ങനെ.
അല്ല സീരിയസ്, ഞാൻ അങ്ങനെ ഇവിടെ പയ്യന്മാർ കളിക്കാനില്ല, ഫുട്ബോൾ കളിക്കാൻ കളിക്കാൻ ഒന്നും പോകത്തില്ല. ടി വിയിൽ ക്രിക്കറ്റ് കളി കാണത്തില്ല, ഫുട്ബോൾ കാണത്തില്ല, ഒന്നുമില്ല.
അങ്ങനെ ഒന്നും കാണില്ല.
അങ്ങനത്തെ ഒരു താല്പര്യമില്ല.
ഒന്നുമില്ല, ഇല്ലില്ല. ഇതില്ലെന്ന് പറയാൻ പറ്റൂലെന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ. അജുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
ആ പറ അമ്മ,
ബെസ്റ്റ്
അതുമില്ലേ?
പറ
ആമിനക്കുട്ടി
ഞാൻ പറയാം,
പറ പറ പറ.
വാപ്പി വാ. ആ
ബെസ്റ്റ് ഫ്രണ്ട് ഇല്ല, ഒരുപാട് ഫ്രണ്ടുകളുണ്ട്, എല്ലാവരും ഒരേ കണക്കാണ്.
ആ ഏ ആരാ?
ആ അതാണ്. പത്താം ക്ലാസ്സിൽ പഠിച്ച അതുലെന്ന് പറയുന്നത്.
ആണോ?
അത് തന്നെ,
ആണോ?
അതിലാണ്.
അതിലാണ്.
പിന്നെ
അപ്പൊ ഞാൻ തോറ്റ്.
അതിലാണ്. ആ ഒരെണ്ണത്തിനെങ്കിലും ആൻസർ ഉണ്ടായല്ലോ. അപ്പൊ വാപ്പിച്ച് തോറ്റിട്ടോ, തോറ്റു തോറ്റു. ആമിനക്കുട്ടി ജയിച്ചു. സിയക്ക് അറിഞ്ഞൂടായിരുന്നു അത്?
അറിയായിരുന്നു.
ആ, എന്നാലൊരു കൺഫ്യൂഷൻ.
പക്ഷെ അല്ല, കൺഫ്യൂഷൻ അല്ല,
അല്ല, ഒരുപാട്
ആ
രണ്ടുപേരുണ്ട്, അത് ഒരേ ലെവലിൽ നിൽക്കുന്നുണ്ട്.
ആ രണ്ടുപേരുണ്ട്.
അപ്പം ആരാണ് ഇങ്ങനെ കൂടുതൽ, രണ്ടുപേർക്കും ഒരേ സ്ഥാനമാണ്.
ഉം ആ പേരിൽ രണ്ടുപേരിൽ ആരാണെന്നൊരു കൺഫ്യൂഷൻ വന്നുകൊണ്ടാ നിർത്തിയില്ലേ? ആമിനക്കുട്ടിക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായില്ല.
ഇല്ല, പ- കാര്യം പത്താം ക്ലാസ് തൊട്ട് എനിക്കറിയാം.
പക്ഷേ
ആ
പത്തല്ല, നാ- എന്റെ
പത്താം
കുഞ്ഞു തൊട്ടേ എൽ കെ ജി
ആ
കൊച്ചിലോട്ടാണ്.
തൊട്ടേ അവരൊത്താണ് പഠിക്കുന്നത്
ആ ഒരുമിച്ചാ
പിന്നെയാണ് വന്നത്.
എല്ലാം.
ആണ്.
അപ്പോ അവർക്ക്
നമ്മള് ഒരു മൂന്നാം ക്ലാസ് തൊട്ട് ഒരുമിച്ച് പഠിച്ച് വളർന്ന് പ്ലസ് വൺ പ്ലസ് ടു അത് കഴിഞ്ഞ് ഡിഗ്രി, ഇപ്പം ദുബൈയിൽ പോയി അവിടെ സെറ്റിൽ, അവിടെ ജോലിക്കൊക്കെ പോയിട്ട് നിൽക്കുകയാണ്.
ഓ
എപ്പോഴും കോണ്ടാക്ട് ഉണ്ട്. അപ്പൊ അന്ന് തൊട്ടുള്ള കൂട്ടുകാരാണ് അതില്. ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്.
ഇൻ- ആണ്.
ഏറ്റവും ബെസ്റ്റ് എന്ന് പറയണം, അല്ലാതെ ഫ്രണ്ട്സിന്റെ കൂടാരമുണ്ട്.
ഇഷ്ടംപോലെ
ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്.
ഇഷ്ടംപോലെ ഉണ്ട്.
ആ, ഇഷ്ടം പോലെ ഉണ്ട്. ശരി, അമ്മ അടുത്ത ക്വസ്റ്റ്യൻ. ഇപ്പോഴും പറയായിരിക്കും ചിലപ്പോ അതെല്ലാം അങ്ങനെ തന്നെയാണെന്ന്. ഏ- ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം?
പറ ഉം, പറ.
ആ, ഉമ്മിച്ചി ചിക്കൻ
ചിക്കൻ ബിരിയാണി,
ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി.
ആ,
ഒരേ സ്വരത്തിൽ പറഞ്ഞല്ലേ ചിക്കൻ ബിരിയാണി ആണ്.
എല്ലാരും ആ അത് തന്നെ.
അത്ര ഇഷ്ടമാണ്.
ആ
ആഹാ, ശരി, അന്ന് അടുത്ത് ചോദിക്കാം. ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു ഫുഡ് പറഞ്ഞേ. ഒട്ടും ഇഷ്ടമല്ല, കഴിക്കത്തേ ഇല്ല ആ സാധനം കൊടുത്താ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കഞ്ഞിയും പയറും.
കഞ്ഞി പയറും.
കഞ്ഞിയും വേറെ കഴിക്കില്ലേ?
ഇല്ല, പനി വന്നാ പോലും ആൾക്ക് ഇഷ്ടമേ ഇല്ല.
ആണോ അപ്പച്ചി?
കൊടുക്കാന്ന് പറഞ്ഞാലും കഴിക്കൂല.
കഴിയൂല.
കഴിക്കൂല. ആ ഉം. ഇനി ആ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കണം. ഇതുപോലെ തന്നെ ഇല്ലെന്ന് പറയാൻ പറ്റാത്ത എന്തെങ്കിലും ചോദിക്കണമല്ലോ, ഞാൻ ആലോചിച്ചോണ്ടിരിക്കുക എന്ത് പറയാന്നുള്ളത്. ഉം, അജുവിന് ആ, ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ശീലം.
ഫോണ്.
ഉമ്മിച്ചിക്ക് ആലോചിക്കേണ്ടി പോലും വന്നില്ല അല്ലേ?
ഓ പിന്നെ അതിപ്പോ എന്റെ ശീ എന്റെ ശീലം മാത്രമല്ല, എല്ലാവരുടെയും ശീലം അത് തന്നെ.
അതിനാണ് ഇവിടെ സ്ഥിരം അടി.
ഫോണില്ലാതെ ജീവിക്കാൻ പറ്റുമോ ഇപ്പൊ?
അല്ല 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 അല്ല, അങ്ങനെയല്ല, എപ്പോഴും എപ്പോഴും
അല്ലല്ല, ആ ആണല്ലേ?
എപ്പോഴും പോകാണ്.
ആ ആ ഉണ്ട് ഉണ്ട്, അതും അത് തന്നെ, അതും അത് തന്നെ.
ആമിന കുട്ടിക്ക് ഫോണില്ലാണ്ട് പറ്റുമല്ലോ, ജീവിക്കാൻ പറ്റും. ഏ, ഞാൻ ആമിനോടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കിയതാ.
ഏ
പക്ഷെ അത്ര ഉപയോഗിക്കത്തില്ലേ.
ഇത് പിന്നെ എപ്പോഴും ഫോണ്.
ഇല്ലല്ലേ? ഫോണില് ഫോൺ ഫോണില്ലാണ്ട് പറ്റത്തില്ല.
ആ ആമിനായ നടക്കുന്ന വന്ന് സ്കൂളിൽ നിന്ന് വന്ന ഉടനെ ഫോൺ, അത് കഴിഞ്ഞ് ടി വി, അത് കഴിഞ്ഞ് ഫോൺ,
ടി വി, പിന്നെയും ടി വി, വീണ്ടും ഫോൺ.
വീണ്ടും ഫോൺ, ഇത് തന്നെ റിപ്പീറ്റ്.
റിപ്പീറ്റ് ആണ്, റിപ്പീറ്റ് ആണ്.
റിപ്പീറ്റ് റിപ്പീറ്റ് റിപ്പീറ്റ്.
അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇവരുടെ തട്ടകത്തിലോട്ട് ഇടിച്ചു കയറി. ഇവരെവിടെ നിന്നൊക്കെയാണ് വീഡിയോ എടുക്കുന്നത് അല്ലേ? പറഞ്ഞു പറഞ്ഞ് ബെഡ്റൂം വരെ എത്തി.
ആ
കല്യാണക്കഥ പറഞ്ഞ്. ഈ- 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 നോക്കി ഈ ഫോട്ടോയിൽ പോവാ.
ആ ഈ ഫോട്ടോ സത്യം പറഞ്ഞാൽ നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന്റെ അന്ന് അന്നൊരു പ്രൊമോഷൻ ഉണ്ടായിരുന്നു.
ആ ഫോട്ടോ എപ്പോഴത്തെയാ? ആ ആ ആഹാ
അപ്പൊ എറണാകുളത്ത് നിന്ന് ഒരു മിറർ സെൽഫി എടുത്തതാ. ഇതാണ് ഞാൻ അപ്പൊ എന്റെ പ്രൊഫൈൽ പിക്ചർ ആക്കി വെച്ചത്.
ആ ഓ,
ഇപ്പോഴും അത് തന്നെ പ്രൊഫൈൽ പിക്ചർ, അതുവരെ മാറ്റിയിട്ടില്ല. അതെനിക്കൊരു ഭാഗ്യമായിട്ട് തോന്നിയതാണ് ആ ഒരു ഫോട്ടോ.
മാറ്റിയില്ല. നല്ല നല്ലൊരു ഫോട്ടോ കേട്ടോ, നല്ല ഫോട്ടോ.
അതുകൊണ്ട്
ഇത് ഇതൊക്കെ കല്യാണത്തിന്റെ ആണോ?
ഇത് ഞങ്ങള് ഒരു
അല്ലല്ല, ഇത് അത് അത് ഞാൻ പറഞ്ഞുതരാം.
ആ പറ.
കഥയുണ്ട്.
അതാണ് ആ കാണുന്ന ഫോട്ടോയാണ് കല്യാണ ഫോട്ടോ.
അതാണ് ഞങ്ങളുടെ ഒറിജിനൽ കല്യാണ ഫോട്ടോ.
ഏത്?
മദ്യത്തുള്ളതാണ്.
അത് ഞാൻ പറഞ്ഞില്ലേ, ഇന്റർ
ഇത് നടുക്കുള്ളത്.
ആ, നടുക്കുള്ളത്
കാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് തന്നെ ഒരു ഫാമിലി വെച്ച് മാത്രം നടത്താൻ പറ്റുന്നുള്ള കുറച്ച് ഫ്രണ്ട്സും ഏറ്റവും അടുത്ത ക്ലോസ് ഫാമിലി വെച്ച് നടത്തിയൊരു മാരേജ് ആണ് നമ്മൾ.
ആ ആ
അത് മാരേജ് ആയിട്ട് നടത്തണമെന്ന് ഉമ്മാടെ ആഗ്രഹം ആയതുകൊണ്ട് എല്ലാവരെയും വിളിച്ച് നടത്തിയതാണ്.
നടത്തി.
അപ്പം
ആ
വിളിച്ചു നടത്തി.
എനിക്കൊരാൾ ഫോട്ടോ, ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു, അന്ന് എടുത്ത ഫോട്ടോ ആണ് അത്. പക്ഷെ അന്ന് നമുക്ക് ഈ ഒരാൾ ഡ്രസ്സ് ഒന്നും ഇടാൻ അന്ന് പറ്റിയില്ല.
ആ
ഓക്കെ, അതാ രണ്ട് കളർ.
ഓ
രണ്ട് കളറായിരുന്നു.
അപ്പൊ എൻ്റെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ഇതിനൊക്കെ നമുക്ക് ആ ഒരു കല്യാണത്തിന്റെ ഷൂട്ട് റീക്രിയേറ്റ് ചെയ്ത്,
ആ ആ
റീക്രിയേറ്റ് ചെയ്തതാണ് ആ ഒരു
അങ്ങനെ റീക്രിയേറ്റ് ചെയ്ത് ഇപ്പൊ എടുത്ത ഫോട്ടോ ആണ് ഇത്, കല്യാണ ഷൂട്ട്, ഫോട്ടോഷൂട്ട്.
ആ ഓക്കെ. പക്ഷെ ഈ ഫോട്ടോസ് കണ്ടാ വിചാരിക്കും നിങ്ങളുടെ കല്യാണ ഫോട്ടോ ആണെന്ന്.
ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ഹാളിലുണ്ട്.
ആ കല്യാ
ആ.
ഇത്
സെയിം ഉണ്ട്.
ആ
ആ ഉണ്ട്.
ആ സെയിം ഫാമിലി ഫോട്ടോ ഉണ്ട് ഹാളില്.
ആ
ആ ഈ കാക്കാന്റെ ഉം, കല്യാണ കഥയൊക്കെ ഇങ്ങനെ പെട്ടെന്നാണോ അറിഞ്ഞത്? ഞെട്ടിപ്പോയോ?
പ്രതീക്ഷിക്കാതെ നടന്നതാണ്, എല്ലാം പ്രതീക്ഷിക്കാതെ നടന്നതാണ്.
ആണോ? ഓ
ആ അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ചൊക്കെ ഞാൻ പറയാന്ന് പറഞ്ഞില്ലേ. അപ്പം ഇവളുടെ വീട്ടിൽ കുറെ പ്രശ്നങ്ങളൊക്കെ വേറെ ആലോചനകളൊക്കെ വന്ന് അത് ഫിക്സ് ആവും എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോഴത്തേക്ക് എന്തൊരു ചെയ്യണമെന്ന് അറിയാൻ വയ്യ.
ആ ഉം
ഭയങ്കരമായിട്ട് അവളെ സൈഡിൽ നിന്ന് ഭയങ്കര വിഷമം.
ഉം
അതിനിടയിൽ അവളുടെ ഫോൺ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു വെച്ചിട്ട് വേറെ ആലോചനകൾ വരുന്നു.
ഉം
ഒരു ഐഡിയ ഇല്ല എന്തിനാണെന്ന്. പെട്ടെന്നൊരു ദിവസം അവളുടെ അടുത്ത് പറഞ്ഞ് നീ റെഡി ആയിരുന്നില്ലെന്ന് പറഞ്ഞ് നേരെ വീട്ടുകാരത്തൊന്നും പറഞ്ഞില്ല.
ഉം ഉം
ഒരു ലെറ്റർ എഴുതി വെച്ച് ഞാൻ ഇഷ്ടപ്പെട്ട ഒരു പെണ്ണുമായിട്ട് പോവുകയാണെന്ന് ഒരു ലെറ്റർ
ആ ലെറ്ററിലൂടെയാണ് എല്ലാം
ലെറ്റർ മാത്രം.
ആ ആ ലെറ്ററിൽ എഴുതി വെച്ചിട്ട് എന്നിട്ട് പഞ്ചായത്ത് ഓഫീസിൽ പോകണമെന്ന്
റിവീൽ ആവുന്നത്. ആ ലെറ്റർ വായിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ നടന്നു എന്ന് വീട്ടുകാർ വരെ അറിയും.
ആ
പറഞ്ഞ് പഞ്ചായത്ത് ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞ് ബൈക്ക് എടുത്തോണ്ട് നേരെ അങ്ങോട്ട് പോയി.
ആ ലെറ്റർ എഴുതി എവിടെ വെച്ചേച്ച്?
ബൈക്ക് ലെറ്റർ എഴുതി ഹാളിൽ വെച്ചിട്ട് പോയി. എന്നിട്ട് ഹാളിൽ വെച്ചിട്ട് അപ്പോഴേ വലിഞ്ഞ് പോയി ഇവളെ വീട്ടിൽ പോയി അവളെ വിളിച്ചുകൊണ്ട് വന്ന് നേരെ എറണാകുളത്ത് പോയി.
ഹോളിൽ വെച്ച്. ആ
രണ്ട് ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്ത് അപ്പോൾ അവരെ കേസും ഒക്കെ ആയി. പിന്നെ നാ- ഇവിടെ തിരിച്ചു വന്ന് പിന്നെ അതിന്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി.
ഉം ഉം
അപ്പോഴാണ് ഇവരെല്ലാം അറിയുന്നത്. പക്ഷെ വല്ലപ്പോഴൊക്കെ ഇവളെന്റെ ഫ്രണ്ടാണ് എന്നുള്ള രീതിയിൽ
അറിയാം,
ആ,
ഇവക്ക് അറിയാം.
കൊച്ചിനറിയാം.
അതെനിക്കറിയാം.
ആ
ഞാൻ വീഡിയോ കോൾ വിളിക്കും, സംസാരിക്കുകയും ചെയ്യും. കാര്യം വെച്ചാൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. എല്ലാ- എല്ലാവരും ഞാൻ വിളിക്കും സംസാരിക്കുകയും ചെയ്യുന്നു.
ആ
അതുകൊണ്ട് ഫ്രണ്ടെന്നേ വിചാരിച്ചോള്, അത്രേ ഉള്ളൂ.
ഇത് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ വറ്റിച്ചു കളഞ്ഞു കാക്ക. സത്യം. പിന്നെ ഈ നമ്മൾ റിയാക്ഷൻ വീഡിയോ ഒക്കെ തുടങ്ങിയില്ലേ?
ആ
അപ്പൊ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്തു തുടങ്ങുമ്പോഴത്തേക്കും കുറെ പേർക്ക് നമ്മളോട് ദേഷ്യമൊക്കെ വരില്ലേ?
അതിപ്പം അമ്മയെ തല്ലിയാൽ രണ്ടു പക്ഷം ഉണ്ടെന്ന് പറയുന്ന കണക്ക് എല്ലാവർക്കും ഒരു നെഗ് വരും.
ഉം ഉം
അതിപ്പോ നമ്മൾ ബോധകരമായ, പക്ഷെ നമ്മുടെ പേഴ്സണൽ അഭിപ്രായം വേണം. എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് നമ്മുടേതായ ഒരു ഇൻഡിവിജ്വൽ പേഴ്സണൽ എന്ന നിലയ്ക്ക് ഇന്ത്യയിൽ നമുക്കൊരു അഭിപ്രായം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്.
ഉം
സോ നമ്മൾ അത് പറയുന്നു.
ഉണ്ട്. ഉം
അതിനൊക്കെ ഞാൻ എൻ്റെതായ രീതിയിൽ ഒരാളിനെ പറ്റി ഇല്ലാത്ത കുറ്റമല്ല ഒരിക്കലും പറയുന്നത്. എഫ് ഐ ആർ ഇട്ട കേസ്, ന്യൂസിൽ വന്ന കേസ്, അതിൽ നമ്മുടെ അഭിപ്രായമാണ് നമ്മൾ പറയുന്നത്.
ഉം ഉം
പിന്നെ ഒരുപാട് പേര് ഈ ഫാമിലി കൊണ്ടിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ കുത്തിപ്പോയി കൊണ്ടുവരുമ്പോൾ നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സഹായങ്ങളാണെങ്കിൽ നമ്മൾ ചെയ്ത് വീട് ചെയ്യും, അത്രേ ഉള്ളൂ.
ചെയ്തു കൊടുക്കും. ഉം
അല്ലാണ്ട് ശത്രുത തോന്നാനും വേണ്ടിയിട്ട് എന്തുവാ, ഇപ്പം അവർ ചെയ്ത തെറ്റാണെങ്കിൽ നമ്മൾ പറയും. അത് ശത്രുത തോന്നിയിട്ട് കാര്യമില്ല, തോന്നി തോന്നട്ടെ, അത്രേ ഉള്ളൂ.
ഉം, ഉം, അജുവിന്റെ കൊ- കുറച്ച് ഇങ്ങനത്തെ ടോക്സ് കൊണ്ട് വീഡിയോസ് കൊണ്ട് കുറച്ച് ഗു- ഉപകാരങ്ങളും ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ആ ഒരുപാട് ഒരുപാട് പ്രാവശ്യം ചില കന്നന്തിരിവ് കാണിച്ചവന്മാരെയൊക്കെ ഇപ്പം
ആ ഉണ്ട്.
ആ ആണോ?
അകത്തായിട്ടുണ്ട് ഒന്ന് രണ്ട് പേര്. പിന്നെ അതൊന്നും എന്നെ വേറെയൊന്നുമല്ല. പിന്നെ റഷ് ഡ്രൈവ് ചെയ്തിട്ടുള്ള ഒരുപാട് പേര് വീഡിയോസ് ചെയ്തിട്ട് ആ വീഡിയോ
ആ ആ ഞാൻ ഞാൻ കണ്ടു.
വീഡിയോ
നല്ല റീച്ച് ആയിട്ട് അത് ഗവൺമെന്റ് ഏറ്റെടുത്ത് അത് ആ വണ്ടിക്കെതിരെ അറസ്റ്റ് ചെയ്ത്.
ആ അവനെ അറസ്റ്റ് ചെയ്തില്ലേ?
അറസ്റ്റ് ചെയ്തു,
പിന്നെ അതേപോലെ തന്നെ ഈ പറയുന്ന ഇപ്പം ഈ ഇടയ്ക്ക് വെച്ചിട്ടൊരു വിഷയം ഉണ്ടായി. ആ വിഷയത്തിൽ ഞാൻ പ്രതികരിച്ചിട്ട് ആ വീഡിയോ റീച്ച് ആയിട്ട് അവർക്കെതിരെ ആ, ബാലാവകാശ കമ്മീഷൻ കേസെടുത്ത്.
ഉം ഉം
കേസായി.
ആണോ?
അപ്പൊ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഇങ്ങനെ ആക്ച്വലി സത്യം പറഞ്ഞാൽ എനിക്ക് കേരള പോലീസിന്റെ പേജിൽ നിന്ന് റിപ്ലൈ തരും മെസ്സേജ് അയച്ചാ.
സംഭവിച്ചിട്ടുണ്ട്
ആ
ആ
ശരിക്കും? ആ
തരും.
അവർക്ക് മെസ്സേജ് അയക്കുമ്പോൾ റിപ്ലൈ തരും. ഞാൻ ന്യൂസുകൾ ചെയ്തിട്ട് അവർക്ക് ഷെയർ ചെയ്ത് അപ്പോൾ വേണ്ട നടപടി എടുക്കാന്ന് അവർ പറയും.
ആ ഓക്കെ.
ഉം.
ആഹാ ആ ഓക്കെ, നമുക്കത് കിട്ടാറുണ്ട്.
അങ്ങനെ അവർ റിപ്ലൈ ചെയ്യുന്നതല്ല കേരള പോലീസിന്റെ ഒഫീഷ്യൽ പേജ് കിട്ടാറുണ്ട്.
അവര് നോക്കുന്നുണ്ട്, അവരുടെ നോട്ടപ്പുള്ളിയാണ്.
അതാണ് അതാണ്.
ആ അതാണ്. അപ്പൊ നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാനെന്ന്. പിന്നെ ഒരു ട്രാഫിക്, ആ ഒരു ലേഡിക്ക് ട്രാഫിക് അല്ലെ,
ആ ആ
ആ ട്രാഫിക് ലേഡി, ആ ആ ഒരു വീഡിയോ ഭയങ്കര വൈറലായത്.
ആ ലേഡിക്ക് അത് സൂപ്പർ ആയിട്ടോ അത്.
അതെന്ന് വെച്ചാൽ അത് എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ത്രീ മില്യൺ എങ്ങാണ്ട് പോയി,
ആ നല്ല
ആ
ഇൻസ്റ്റയിലും ടു മില്യൺ പോയി.
കേറി
ഉം
ആക്ച്വലി അതെന്ന് പറഞ്ഞാൽ പലരും പറയുന്നുണ്ട് അത് റീച്ചിന് വേണ്ടി ചെയ്തതാണെന്ന്.
ഉം
വീഡിയോ എടുക്കണം.
ആയിക്കോട്ടെ, റീച്ചിന് വേണ്ടി തന്നെയാണെന്ന് വിചാരിച്ചോട്ടെ, എന്തായാലും ചെയ്യുന്നൊരു കാര്യമല്ലേ എല്ലാവരും.
ഉം അവരെ ഫസ്റ്റ് ടൈം അപ്പോഴല്ലേ കണ്ട് കാണുന്നേ അതിന് മുമ്പ് കണ്ടിട്ടുണ്ടോ?
അല്ലല്ലല്ല, പുള്ളിക്കാരി എനിക്ക് അറിയാവുന്ന അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞ.
അറിയാവുന്നുള്ള ചേച്ചിയാണ് ഇവര് കോളേജ്
ഞാൻ ഞാൻ സത്യം പറയാം, അതായത് ഓപ്പൺ ആയിട്ട് തന്നെ ഇപ്പൊ പറയുവാണ്.
ആ
ഞാൻ ഇതിനകത്ത് ഈ ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ കോളേജിന്റെ ഫ്രണ്ടിലെ എനിക്ക് മൂന്ന് വർഷമായിട്ട് നമ്മുടെ റോഡ് കടത്തി വിടുന്ന ഒരു പ്രൈവറ്റ് ആയിട്ട് നിൽക്കുന്ന ചേച്ചിയാണ്.
ആ ചേച്ചിയാണ്.
അന്ന് അന്നൊന്നും നമുക്കൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ നമ്മളെ പൈസ ഇല്ല.
ആ ആ
അപ്പൊ അതിനുശേഷം ഒരുപാട് ശേഷം നമ്മൾ സിനിമയ്ക്ക് നമ്മളെ ഫ്രണ്ട്സായിട്ട് പോയപ്പോൾ ഈ ചേച്ചി റോഡിലാണ് നിൽക്കുകയാണ്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ കൈ കാണിച്ച്.
ഉം ഉം
അപ്പൊ ഞാൻ വിചാരിച്ചു, ചേച്ചി ഞാൻ വീഡിയോ എടുക്കട്ടെ, എങ്കിൽ വെള്ളം വാങ്ങിച്ചു തരാം, ഇത് വീഡിയോ എടുക്കുവാണ്, ഇത് കാണുമ്പോൾ ആർക്കെങ്കിലും പ്രചോദനമായാലും.
ഉം
അപ്പൊ ചേച്ചി പറഞ്ഞു, ശരിയാണോ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒരുപാട് പേര് എന്നെ പോലെ നിൽക്കുന്നുണ്ട്, ഇത് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ
ഉം
ഉം എന്ന്
ഉപകാരമാവൂലേ, നീ എട് നീ
ആ
പറഞ്ഞവര് ഞാനും ഉണ്ടായിരുന്നു.
എടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് എടുക്കണം ഉറപ്പാണാ, ഏ നീ എട്, അത് കണ്ടിട്ട് കേരളത്തിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് പേര് ജോലി ചെയ്യുന്നുണ്ട്, അവർക്ക് ഇത് കണ്ടിട്ട് ആളുകൾ വെള്ളം വാങ്ങി കൊടുക്കൂടാന്ന് പറഞ്ഞു.
ആണോ? ആ ആ ആ
അങ്ങനെയാണ് ഞാൻ ആ വീഡിയോ എടുത്തിരുന്നത്. അത് പക്ഷേ നല്ല റീച്ചായി. പക്ഷെ ആളുകൾ പറയുന്നത് റീച്ചിന് വേണ്ടിയിട്ടാണ്.
ഓ വീട്
ആ, ആയിക്കോട്ടെ റീച്ച്.
ചെയ്തിട്ടത്. ആ
ഇപ്പൊ ഞാൻ പറ എന്റെ എന്റെ ചോദ്യം ഇതാണ്, ഇപ്പൊ നമ്മൾ ഒരാളിനെ കണ്ട് ഒരു കാര്യം ചെയ്യാൻ പഠിക്കാണ്ട് ഒരിക്കലും പറ്റത്തില്ല. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഒരിക്കലും നമ്മൾ വിചാരിക്കുന്നില്ല ആ ഞാൻ ജനിച്ച് വളർന്നു വരുവാണ്, എനിക്ക് ആരെങ്കിലുമൊക്കെ സഹായിക്കണം. ഒരാൾ ചെയ്യുന്ന കണ്ടാണ് വീണ്ടും പ്രചോദനമാവുന്നത്. ഇപ്പൊ ഇത് ഞാൻ ചെയ്യുന്ന കണ്ടിട്ട് വീഡിയോ എടുക്കാനാണെങ്കിൽ കൂടെ ഒരു പത്ത് പേര് അത് ചെയ്യും, അതൊരു സഹായമാവും, അത്രേ ഉള്ളൂ.
ഉം ചെയ്യും ചെയ്യും. ഞാൻ കണ്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം ഈ ഇടക്കൊക്കെ ഇങ്ങനെ ഏർ, ഇപ്പൊ കേറിക്കൊണ്ടിരിക്കുകയാണല്ലോ സംഭവം അല്ല, മെന്റലിസം, ഹിപ്നോട്ടിസം ഒക്കെ എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ ഹിപ്നോട്ടിസം, ആ ആ നമ്മൾ ഹിപ്നോട്ടിസം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓരോരുത്തരുടെ മെന്റൽ സ്ട്രെങ്ത് അനുസരിച്ചിരിക്കും. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വെളിയിലോട്ട് അങ്ങനെ നിന്ന് ക്വയറ്റായിട്ടും ചെയ്യാം.
ഓ ശരി. ഉം ഉം ആ നോക്കാം നോക്കാം.
നമുക്ക് മെന്റലിസം കുറച്ച് എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിപ്പം കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ജസ്റ്റ് ഒന്ന് ഓക്കെ.
ആ ആ
ഒരു ലോകത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ കാണും.
ഉം ഉം
ഓക്കെ, ആ ഒരാളിനെ മനസ്സിലോട്ടൊന്ന് കൊണ്ടുവരിക.
ഉം
ആ ഒരു ആളിൻ്റെ രൂപം, ആളിൻ്റെ പേര്, കാര്യങ്ങളൊക്കെ എൻ്റെ കണ്ണിൽ നോക്കിയിട്ടൊന്ന് ഇമാജിൻ ചെയ്യുക.
ഉം ഉം ഉം
അങ്ങനെ എന്നോടിങ്ങനെ പറയുന്നത് നിനക്ക് മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്യുക.
ഉം
ഓക്കെ, ആളിൻ്റെ ആദ്യത്തെ ലെറ്റർ ഒന്നിങ്ങനെ മനസ്സിൽ മനസ്സിൽ ചുണ്ടുണ്ടാക്കരുത്, മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്യുക.
ഉം ഉം
A B C D H I J K L M N O P Q R S T T T T.
Yes.
Okay, T വെച്ചല്ലേ first word?
<laughs>
Okay, A B C D H I J K L M N O O, second word O.
ഉം യെസ്.
Okay, is it? ആ പേര് കൺഫ്യൂഷൻ ആക്കല്ലോ, ഒന്നുകൂടെ ബാക്കി നോക്ക്.
ഉം
ലൈക്ക് ടോമോൺ ലൈക്ക് സംതിങ് ഒരു പേരല്ലേ?
ദൈവമേ.
അതന്നല്ലേ? തന്നെ ടോമോൻ.
തന്നെ ആ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്.
ആരാണ് ടോമോൻ?
അപ്പൊ ഇഷ്ടപ്പെട്ട ആരെങ്കിലും പേര് പ- ഓർത്ത് ഓർക്കാൻ പറഞ്ഞല്ലോ എന്നോട്.
തന്നല്ലേ? ആ
അപ്പം ആ, ഈ പേരറിയത്തില്ലല്ലോ, ഡോർഫിനെ എന്തായാലും പേരറിയാം.
ആ
അപ്പൊ അതുകൊണ്ട് അറിയാത്ത ഒരാളെ ഓർത്തിയേ.
ഓക്കെ ഓക്കെ, ടോമോൻ ടോമോൻ ആളെ തിരക്കിന്ന് പറഞ്ഞേക്കണേ.
പറയാ പറയാ പറയാ.
ഞെട്ടിപ്പോയിട്ടാ, സർപ്രൈസ് ആയിപ്പോയി.
അതെന്താ ഇങ്ങനെ ഒരാളെ അറിയത്തില്ലല്ലോ, ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ.
ആ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഫാമിലിയുള്ളതൊന്നും ചിന്തിക്കണ്ട, വേറെ ആരെങ്കിലും ചിന്തിക്കാനായിട്ട് ഞാൻ പറഞ്ഞത്.
ആ അതെ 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 അതെ.
ഓക്കെ ഓക്കെ,
അയ്യോ.
നമുക്ക് ഇനിയും വേറെ കുറച്ച് നാൾ എക്സ്പീരിയൻസ് ചെയ്യാം. നമുക്ക് പുറത്തോട്ട് നിൽക്കാം, ഇവിടെ കുറച്ച് നിന്നല്ലേ.
ആ ആ നിക്കാം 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 നിക്കാം.
ഓക്കെ,
ഇപ്പൊ എനിക്ക് ഇൻട്രസ്റ്റ് ആയി.
ഞാൻ എലിസയെ വിളിച്ചുണർത്തി കഴിഞ്ഞാൽ തൊട്ട് മുന്നിൽ നിൽക്കുന്നത്, ഓക്കെ, തൊട്ട് മുന്നിൽ നിൽക്കുന്നത് എൽസയുടെ ഏറ്റവും പ്രിയപ്പെട്ട എൽസയുടെ അമ്മയായിരിക്കും. ഓക്കെ, തൊട്ട് മുന്നിൽ ഞാൻ നേരത്തെ വിളിച്ചുണർത്തി കഴിഞ്ഞാൽ, ഞാൻ എൽസേനെ വിളിച്ചുണർത്തി കഴിഞ്ഞാൽ തൊട്ട് മുന്നിൽ നിൽക്കുന്നത് എൽസയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട അമ്മയായിരിക്കും. അതേ രീതിയിലുള്ള ഡ്രസ്സ്, അതേ രൂപത്തിൽ, അതേ സ്നേഹത്തോടെ തന്നെ എൽസയ്ക്ക് കാണാൻ പറ്റും. ഓക്കെ, എൽസയുടെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മയായിരിക്കും തൊട്ട് മുന്നിലുള്ളത്. സങ്കട കാര്യങ്ങളൊന്നും വരത്തില്ല, ഭയങ്കര സന്തോഷമായിരിക്കും. അമ്മയോട് ഒരുപാട് കാര്യങ്ങളൊക്കെ എൽസയ്ക്ക് പറയാനുണ്ട്, അമ്മയ്ക്ക് എന്തൊക്കെയോ കൊടുക്കാനുണ്ട്, അമ്മയെ കെട്ടിയൊക്കെ പിടിച്ച് ഉമ്മയെ കൊടുക്കും. അത്രയേറെ സ്നേഹമാണ് എൽസയ്ക്ക് അമ്മയോട്. ഓക്കെ, തൊട്ട് മുന്നിൽ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ, ഞാൻ വൺ ടു ത്രീ wake up എന്ന് പറഞ്ഞ് വിളിച്ചുണർത്തി കഴിഞ്ഞാൽ തൊട്ട് മുന്നിൽ നിൽക്കുന്നത് എൽസയ്ക്ക് ഏറ്റവും ഫേവറേറ്റുള്ള, ജീവിതത്തിലെ ഏറ്റവും ഫേവറേറ്റുള്ള എൽസയുടെ സ്വന്തം അമ്മയായിരിക്കും തൊട്ട് മുന്നിലായിട്ട് നിൽക്കാൻ പോകുന്നത്. Just one two three wake up Elsa. ഈ നിൽക്കുന്ന ആരാ? ഈ നിൽക്കുന്ന ആരാ? ഏ നിൽക്കുന്ന ആരാ? വാ,
കരയാതെ.
എന്തൊക്കെയാ പറയില്ലായിരുന്നു എൽസയ്ക്ക്? ഏ
കരയാതെ. കരയാതെ കരയാതെ കരയാതെ.
കരയല്ലേ കരയല്ലേ, എന്തോ സന്തോഷമൊക്കെ പറയല്ലേ? ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളൊക്കെ പറയാല്ലേ അമ്മയെ കണ്ടിട്ട്? ഏ എന്തോ ചോദിക്കാല്ലേ?
അതെ, കരയാതെ, ഹാപ്പി ആയിട്ടിരിക്കുക, കരയാതെ, കരയാതെ ഇരിക്കുക, കരയാതെ.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് വേറെ കുറച്ച് കാര്യം കാണിച്ചു തരാം. ഓക്കെ, അമ്മ അവിടെ ഇരിക്കും, അമ്മ അവിടെ കാണും, അമ്മ അവിടെ കാണും, അമ്മ അവിടെ ഇരിക്കും കേട്ടോ, എവിടെയും പോകത്തില്ല. നമുക്ക് ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം കേട്ടോ. അമ്മ അടുത്ത് കാണാമേ. ഓക്കെ, ജസ്റ്റ് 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 ഈ ഒരു പോയിന്റ് ഉണ്ട്, ഈ ഒരു പോയിന്റിലോട്ട് നോക്കി, ജസ്റ്റ് ഈ ഒരു പോയിന്റിലോട്ട് നോക്കി, ഈ കയ്യിലെ ഒരു പോയിന്റിലോട്ട് നോക്കിയേ. ഫൈവ് പ്ലസ് ടു എത്രയായിരുന്നു? Sleep. Deeper, deeper and deeper, deeper, deeper and deeper, deeper, more deeper and more deeper, more deeper and more deeper.
ശരിയല്ലേ, വെള്ളം കുടിച്ചാണ് ഞാൻ സൈൻ ഓഫ് ചെയ്യാൻ നിങ്ങളെ. അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ടാണ് ഞാൻ ആ മരിച്ചവരെ കാണിക്കുന്നത്. ഞാൻ ഇവിടെ വന്നിട്ടാ ബ്രോന്റെ വീഡിയോ കാണുന്നത്.
ആ കണ്ടത്.
അപ്പൊ ഡോൾഫിൻ മമ്മീനെ കാണിക്കെന്ന് പറഞ്ഞപ്പോൾ എന്റെ മനസ്സിൽ ഞാൻ പറയേണ്ട ഡോൾഫിനാണല്ലോ പറയുന്നേ.
ആ
എനിക്ക് ഭയങ്കര ഒരു ഫീൽ ആയിരുന്നു ഞാൻ ഇവിടെ ഇങ്ങനെ കാണുമ്പോ. പക്ഷെ ഞാൻ ഇതിനു മുമ്പ് ഇതുപോലെ കാണിക്കുന്ന വീഡിയോസ് ഇങ്ങനെ പലരെയും മരിച്ചവരെ മീറ്റ് ചെയ്യുന്ന വീഡിയോ കാണുമ്പോഴും അത് ഫേക്ക് ആണെന്ന ചിന്തയൊന്നും എനിക്ക് വന്നിട്ടില്ല.
ഉം.
അത് വർക്കൗട്ട് ആവും എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ഇത് ശരിക്കും ഭയങ്കര ഇത് ഫ്രീ ആയി, ബോഡിയൊക്കെ ഭയങ്കര സത്യം ഭയങ്കര കൂൾ, ഭയങ്കര എന്താ പറയേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ.
ഒരു ഹാപ്പിനെസ് ഇപ്പൊ ഫീൽ ചെയ്യുന്നില്ലേ ബോഡിക്ക്? മൈൻഡിലെ കുറെ ടെൻഷൻസ് ഒക്കെ ഫ്രീ ആയിട്ട്,
ആ നമ്മൾ ഭയങ്കര ആ
മമ്മീനെ ആലോചിച്ചുള്ള ഒരു
അല്ലെങ്കിൽ ബാക്കി എല്ലാ ടെൻഷൻസും എല്ലാ ടെൻഷൻസും കുറച്ച് കുറെ നാൾ ഇത്രയും നാൾ അമ്മയെ കാണാതിരുന്നതിന്റെ വിഷമം കാര്യങ്ങളൊക്കെ മാറിയിട്ട്
എനിക്ക് ആ സ്ട്രെസ് അങ്ങോട്ട് മാറി, എല്ലാം മാറിയടി. എനിക്ക് ഏർ ഇത് കഴിഞ്ഞപ്പോ ഒരു പറഞ്ഞു സി ആണ് നിന്നെന്ന് പറഞ്ഞിട്ടേ എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഞാൻ എന്റെ മമ്മിയുടെ ഒരു പിങ്ക് സാരി ഉടുത്തിട്ട്, ആഹ് എന്റെ മമ്മിക്ക് ഹെയർ ഇല്ല, ഞാൻ അങ്ങനെയാണ് കണ്ടത്.
അത് ഓരോരുത്തരുടെ മനസ്സിൽ കാണുന്ന ആ ഒരു ആഗ്രഹം.
മനസ്സിന്റെ ആണ് നമ്മളത് power of sub conscious mind എന്ന് പറഞ്ഞൊരു അല്ല,
എങ്ങനെയാണോ.
യെസ് ഓഫ് കോഴ്സ്, അത് തന്നെ അത് തന്നെയാണ് sub conscious mind.
ഞാൻ ഇത് കഴിഞ്ഞ ദിവസം ഒന്ന് വായിച്ചു തുടങ്ങി കേട്ടോ. Great അല്ലേ ബ്രോ പറയണ പോലെ ഞാൻ ചെയ്തു എന്നുള്ളതാണ്. എനിക്ക് എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര നന്ദിയുണ്ട് കേട്ടോ.
Thank you, thank you. ഇത് ഉടായിപ്പെന്ന് പറയുന്നിടത്ത് എന്താണ് പറയാനുള്ളത് പറഞ്ഞു കൊടുക്കണം.
അതെ, ഇത് അത് നിങ്ങൾ ഫീൽ ചെയ്താലേ മനസ്സിലാവുള്ളൂ. അത് ഓരോരുത്തരത് നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യണം, അത് നല്ല മനസ്സിലാവുള്ളൂ. ഓ എന്റെ ദൈവം, ആമിനെക്കുട്ടി ഇടയ്ക്കൊക്കെ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യട്ടോ. ചെയ്തിട്ടുണ്ടോ അവളെ?
ഇല്ല, ചെയ്യത്തില്ല, അവള് വരത്തില്ല, പേടിയാ.
ചെയ്തിട്ടില്ല, വഴത്തില്ലല്ലേ? നീ ഒന്നുമില്ല
കൂട്ടുകാർ പോലും വരാറില്ല എന്റെ അടുത്ത്. കണ്ണിന് ഞാൻ സംസാരിക്കാൻ പോകുമ്പോ പറയും, "ഉം, നീ സംസാരിച്ചോ, എന്റെ മുഖത്ത് നോക്കണ്ട, സംസാരിച്ചോ ഉം, ഉം" എന്ന് പറയും.
ബ്രോ. അപ്പൊ ഇത് എന്താ പറയണേ, എല്ലാ ആശംസകളും The miracle കപ്പിളിന്.
Thank you.
നിങ്ങൾ എന്റെ ജീവിതത്തിലൊരു മിറക്കിളായി മാറി എന്നുള്ളതാണ്.
ഇത് ഞാൻ ഈ സംഭവം ഞാൻ ചിലപ്പോ നൂറ് പേരെ ചെയ്യും. ഏഹ് ആ നൂറ് പേരുടെ പേര് ഞാൻ മറന്നാലും ഈ കണ്ട കാര്യം നിങ്ങൾ ജീവിതത്തിൽ ഇനി മറക്കൂല.
ആ മറക്കില്ല, മറക്കില്ല, മറക്കില്ല.
മറക്കില്ല.
അമ്മാതിരി എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you so much. എന്റെ മറക്കാനാവാത്തൊരു ദിവസമാണ് കേട്ടോ. Thank you dear, love you. അപ്പൊ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പെട്രാക്സ് ബോയുടെ ഇത് അല്ലെങ്കിൽ the miracle കപ്പിളിന്റെ വീഡിയോസും ചാനലൊന്നും കാണാത്തവരുണ്ടെങ്കിൽ ചാനലൊക്കെ പോയി സബ്സ്ക്രൈബ് ചെയ്യല്ലേ, അങ്ങോട്ട് കയറട്ടെ.
അത് തന്നെ
അതുപോലെ നമ്മുടെ ചാനലും കൂടെ ഇത് കാണിച്ചു തന്നെ നമ്മളല്ലേ, ആ ഒന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഉറപ്പായിട്ട് ഇവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്നൊക്കെ ഇത് എക്സ്പീരിയൻസ് ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിടാം, അല്ലെങ്കിൽ എന്താണ് അഭിപ്രായമൊക്കെ ഇടാം. Oh, love you all. Take care. <laughs> Bye bye.
Bye bye.